ഗ്യാസ് സിലിണ്ടറുകൾ വീടുകളിലെ പാചകത്തിനായി ഉപയോഗിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പാചകവാതക കണക്ഷൻ നിലനിർത്തുവാനും നിങ്ങൾ ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിന് ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് അറിയിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ്. എന്നാൽ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ പേരും മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന് സർക്കുലറാണ് പാചകവാതക കമ്പനികൾ ഗ്യാസ് ഏജൻസികൾക്ക് നൽകിയിരുന്നത്. ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതോടെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പാചകവാതകം ബുക്ക് ചെയ്യാനാകാതെ വരും. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാർ കാർഡും കയ്യിൽ കരുതണം. വിരലടയാളം പതിക്കാനും കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനും ഏജൻസിയിൽ സജ്ജമാകും. 2 മാസം മുമ്പ് പാചകവാതക കമ്പനികൾ ഗ്യാസ് ഏജൻസികൾക്ക് മസ്റ്ററിംഗ് നിർദ്ദേശം നൽകിയിരുന്നു. എങ്കിലും ഉപഭോക്താക്കൾ കാര്യമായി സഹകരിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ നടപടികൾ കർശനമാക്കുന്നത്. ഇന്ത്യ, ഭാരത്, HP gas എന്നീ കമ്പനികളുടെ എല്ലാ ഉപഭോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗ്യാസ് കണക്ഷനെടുത്ത ഉപഭോക്താവ് വിദേശത്തോ മരിച്ചുപോയതോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ ആദ്യം കണക്ഷൻ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിൻ്റെ പേരിലേക്ക് മാറ്റണം. ഇതിനായി റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസി ഓഫീസിൽ കൊണ്ടുവരണം. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിൻ്റെ കൃഷ്ണമണിയോ പതിപ്പിക്കണം. അതിനുശേഷം ഗ്യാസ് കണക്ഷനുമായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് eKYC update ആയ സന്ദേശം ലഭിക്കും. ഗ്യാസ് ഏജൻസിയിൽ പോകാതെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും മസ്റ്ററിംഗ് നടത്താം. ഇതിനായി മൊബൈൽ ആപ്ലിക്കേഷനും ആധാർ ഫേസ് റിക്കഗ്നേഷൻ ആപ്ലിക്കേഷനും മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ഗ്യാസ് സിലിണ്ടർ എടുക്കാത്തവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ എത്രയും വേഗം ഈ രണ്ട് രീതികളിൽ ഒന്നെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. മറ്റൊരറിയിപ്പ്, രാജ്യത്തെ വാണിജ്യാവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില കുറച്ചു. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലുമൊക്കെ ഉപയോഗിക്കുന്ന 12 കിലോഗ്രാം സിലിണ്ടറിൽ 31 രൂപയാണ് കുറച്ചത്. ഇതോടെ വാണിജ്യ സിലിണ്ടറിൻ്റെ കൊച്ചിയിലെ പുതുക്കിയ വില 1655 രൂപയായി. ഗാർഹികാവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടറിൽ ഈ മാസം മാറ്റം വരുത്തിയിട്ടില്ല. ഈയൊരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.